ഓരോ ദിവസവും പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുതിച്ചുയരുമ്പോൾ നെഞ്ചിനകത്തൊരു കാളല് തന്നെയാണ്. എല്ലാ ദിവസവും ബൈക്കിലും കാറിലും ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ച് അവരുടെ കുടുംബ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുകയാണ് ഈ വിലക്കയറ്റം. എല്ലാവർക്കും ഫുൾ ടാങ്ക് ഇന്ധനം അടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഒരിക്കലും ഉണ്ടായിരിക്കില്ല. പക്ഷെ റിസർവിൽ മാത്രം വാഹനം ഓടിക്കുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഈ വീഡിയോ. അത് നിങ്ങളുടെ വാഹനത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ പോക്കറ്റിനും നഷ്ടം വരുത്തും എന്നുള്ളത് തീർച്ചയാണ്. കുറഞ്ഞ ഇന്ധന ചെലവിൽ വാഹനം ഓടിച്ചാൽ എപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളതായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസ്റ്റൻസ് ടു എംപ്റ്റി എന്നത് കൃത്യമായ കണക്ക് അല്ലെങ്കിൽ ഏറെക്കുറെ ഇതിനെ വിശ്വസിക്കാം. പക്ഷേ ഇത്തരത്തിൽ ലോ ഫ്യൂവലിൽ വാഹനം ഓടിച്ചാൽ വഴിയിൽ കിടക്കുന്നത് മാത്രമല്ല, വണ്ടിയുടെ എഞ്ചിനിൽ സമ്മർദ്ദം ചെലുത്താനും കാരണമായിരിക്കും. ഇത്തരത്തിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഫ്യൂവൽ പമ്പ് തകരാറിലാവുന്നതാണ് നിങ്ങളുടെ വാഹനത്തിന് സംഭവിച്ചേക്കാവുന്ന ആദ്യത്തെ കംപ്ലൈന്റ്. ഫ്യൂവൽ ടാങ്കിലെ petrol അല്ലെങ്കിൽ diesel ഫ്യൂവൽ പമ്പിന് ചുറ്റും ഇൻസുലേഷൻ അല്ലെങ്കിൽ ലൂബ്രിക്കന്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ടാങ്കിൽ ആവശ്യത്തിന് ഇന്ധനമില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂവൽ പമ്പിന് ആവശ്യമായ അളവിൽ ലൂബ്രിക്കേഷൻ ലഭിക്കാതെ വരും. ഇതോടെ ഇന്ധനം കുറഞ്ഞ അവസ്ഥയിൽ ദീർഘനേരം വണ്ടി ഓടിക്കുമ്പോൾ അമിതമായി ചൂടാകുന്നതിലൂടെ ഫ്യൂവൽ പമ്പിന് വേഗത്തിൽ കേടുപാടുകൾ സംഭവിച്ചേക്കാവുന്നതാണ്. കൂടാതെ ദീർഘനേരം വായുവുമായി സമ്പർക്കം പുലർത്തുന്നതും ഫ്യൂവൽ പമ്പിനെ തകരാറിൽ സാധിച്ചേക്കും. ലോ ഫ്യൂവൽ ഓടുന്ന കാറിന്റെ ഇന്ധനം തീർന്നതിനാൽ പെട്ടെന്ന് പവർ നഷ്ടപ്പെടുകയും വണ്ടി മുന്നോട്ട് നീങ്ങാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. തിരക്കേറിയ റോഡിലോ ഹൈവേയിലോ ഇത് ഗുരുതരമായ പ്രശ്നം ഉണ്ടാക്കുന്നതായിരിക്കും. മാത്രമല്ല, എഞ്ചിൻ കട്ടൗട്ട് ആകുന്നതിനാൽ വാഹനത്തിന്റെ പവർ സ്റ്റിയറിംഗും പവർ ബ്രേക്കിന്റെ നിയന്ത്രണവും നഷ്ടപ്പെടുകയും ചെയ്യും. മറ്റൊരു പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ ലോ ഫ്യൂവലിൽ വണ്ടി ഓടിക്കുന്നത് ടാങ്കിലെ ചെളി എഞ്ചിനിലേക്ക് കയറാനും കാരണമായേക്കും. പമ്പിൽ നിന്നും നിറയ്ക്കുന്ന ഇന്ധനത്തിൽ സാധാരണയായിട്ട് ധാരാളം മാലിന്യങ്ങൾ അടങ്ങിയിട്ടുമുണ്ട്. ഇവ ടാങ്കിന്റെ അടിയിൽ അടിഞ്ഞുകൂടുകയും കാലക്രമേണ ചെളിയായി മാറുകയും ചെയ്യും. വാഹനത്തിന്റെ ഇന്ധനം കുറവാണ് എന്നുണ്ടെങ്കിൽ ഫ്യൂവൽ പമ്പിൽ നിന്നും ചെളി വലിച്ചെടുത്ത് എഞ്ചിനിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഫ്യൂവൽ ഫിൽറ്ററുകളും അടഞ്ഞു പോകാനും എഞ്ചിന് ഗുരുതരമായ കേടുപാടുകൾ വരാനും കാരണമായേക്കും. കൂടാതെ ലോ ഫ്യൂവലിൽ കാറോ ബൈക്കോ ഓടിക്കുന്നത് മൈലേജിനെയും ബാധിക്കും. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇറക്കത്തിൽ ന്യൂട്രലിൽ ഗിയറിൽ പോകുന്നത്. എന്നാൽ എപ്പോൾ എങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കുറവാണ് എന്നുണ്ടെങ്കിലും പലരും ഇപ്പോഴും ചെയ്യാറുണ്ട്. ന്യൂട്രലിൽ കയറ്റം ഇറക്കുമ്പോൾ നിരന്തരം ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അത് ബ്രേക്ക് ഡിസ്കുകളുടെയും ബ്രേക്ക് പാഡുകളുടെയും വേഗത്തിലുള്ള തേയ്മാനത്തിന് കാരണം തന്നെയാണ്. ഗിയർ മാറ്റുമ്പോഴോ ബ്രേക്ക് ചെയ്യുമ്പോഴോ മാത്രമേ വാഹനത്തിന്റെ ക്ലച്ച് ഉപയോഗിക്കാവൂ. ഡ്രൈവ് ചെയ്യുമ്പോൾ കാലുകളിൽ ക്ലച്ച് വെച്ചാൽ അത് അധിക ഫ്രിക്ഷന് കാരണമാകും. കൂടാതെ ക്ലച്ച് വേഗം തേഞ്ഞു പോകാനും സാധ്യതയുണ്ട്. തെറ്റായ ശീലം തന്നെയാണ് അടുത്തത്. ഗിയർ മാറുമ്പോൾ ക്ലച്ച് അമർത്താൻ മടി കാണിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.